തെരഞ്ഞെടുപ്പിൽ എം പി എന്ന നിലയിലെ പ്രവർത്തനങ്ങളെ വിലയിരുത്താതെ വ്യക്തിഹത്യക്കാണ് സി പി എം മുതിർന്നത്. സി പി എം ഓരോ ദിവസവും ഓരോ വിവാദം സൃഷ്ടിക്കുകയാണ്. വ്യക്തിഹത്യയിലൂടെ സംഘിയെന്നാരോപിച്ചു, ജില്ലാ ആശുപത്രിക്കാർക്ക് അന്നം മുട്ടിച്ചു, മതസ്പർദ്ധയുണ്ടാക്കി എന്നാരോപിച്ചു. കൂടാതെ മുഖ്യമന്ത്രി വീണ്ടും അപകീർത്തി പരാമർശം നടത്തി. കോൺഗ്രസുകാർ ആർ എസ് പിക്ക് എതിരാണ് എന്ന രീതിയിൽ തോമസ് ഐസക് ഫേസ്ബുക്കിൽ കുറിച്ചു. യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രചരണം നടത്തുന്നത് ഷാഡോ കമ്മിറ്റി അന്വേഷിച്ച് ബോധ്യപ്പെട്ടതാണെന്ന് പറഞ്ഞതിനെ ആർ എസ് പി കോൺഗ്രസിനെതിരെ ഷാഡോ കമ്മിറ്റി നിയോഗിച്ചു എന്നാക്കി കുപ്രചരണവും നടത്തി. വ്യക്തി അധിക്ഷേപത്തിലൂടെ കോൺഗ്രസിനെയും ആർ എസ് പിയെയും തമ്മിൽ തെറ്റിക്കുകയാണ് സി പി എമ്മിന്റെ ലക്ഷ്യമെന്ന് Kollam U D F Kollam U D F സ്ഥാനാർത്ഥി മറുനാടനോട് വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
വളരെ വിചിത്രമായ വിവാദങ്ങൾക്കാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം ഓരോ ദിവസവും സാക്ഷ്യം വഹിക്കുന്നത്. സി പി എം ഓരോ ദിവസവും ഓരോ പരാമർശത്തെയും വിവാദമാക്കി അത് വലിയ ചർച്ചയാക്കി മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് കൊല്ലത്ത് നടത്തുന്നത്. ആ വിവാദങ്ങളെല്ലാം വ്യക്തിഹത്യയിൽ ഊന്നിയിട്ടുള്ള വിവാദങ്ങളാണ്. ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങളോ സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങളോ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയ വികസനോന്മുഖ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു ഡിബേറ്റിംഗ് പോയിന്റും അവർക്കില്ല. ആ കാര്യത്തെ സംബന്ധിച്ചുള്ള ഒരു അഭിപ്രായ പ്രകടനം പോലുമില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാരംഭ കാലഘട്ടം മുതൽ വ്യക്തിഹത്യയിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക എന്ന ഒരു തന്ത്രപരമായ സമീപനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്തവർ സ്വീകരിച്ചത്. അതിലാദ്യം സംഘിയാണ് എന്ന ആക്ഷേപം ഉന്നയിച്ചു വ്യാപകമായ തോതിൽ പ്രചരണം നടത്തി. അത് കഴിഞ്ഞതിന് ശേഷം ജില്ലാ ആശുപത്രിയിൽ ഞാൻ അന്നം മുട്ടിച്ചു എന്ന നിലയിൽ പ്രചരണം നടത്തി, അത് പരാജയപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം മതസ്പർദ്ധ ഉണ്ടാക്കുന്ന നിലയിലുള്ള പരാമർശങ്ങൾ ഞാൻ നടത്തി എന്ന നിലയിൽ വലിയ തോതിലുള്ള ക്യാമ്പയിൻ നടത്തി. അത് ജില്ലാ കളക്ടറുടെ ഉത്തരവിലൂടെ തന്നെ നിരർത്ഥകമായി മാറി. അതിനോടനുബന്ധിച്ച് തന്നെയാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി കൊല്ലത്ത് വന്ന് വീണ്ടും രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ അപകീർത്തികരമായിട്ടുള്ള പരാമർശം ആവർത്തിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അദ്ദേഹം വീണ്ടും പറയുകയും ചെയ്തു. കൂടാതെ നെറുകേടിന്റെ രാഷ്ട്രീയമാണ് ഞാൻ പിന്തുടരുന്നത് എന്ന നിലയിലുള്ള വിവാദപരമായ വ്യക്തിഗതമായിട്ടുള്ള പരാമർശം നടത്തി. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഷാഡോ എന്ന ഒരു പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ വലിയ വിവാദമായിട്ടുള്ളത്. ഇന്നലെ രാത്രി ഞാൻ ഫേസ്ബുക്ക് ലൈവ് പോയപ്പോൾ മുപ്പത്തിയാറ് മിനിറ്റ് നീണ്ടു നിന്ന എൻ്റെ ഒരു ഫേസ്ബുക്ക് ലൈവായിരുന്നു. സി പി എം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാരംഭഘട്ടം മുതൽ ആരംഭിച്ച മലീഷ്യസ് ക്യാമ്പയിൻ ഒന്നിനൊന്നായി മറുപടി പറഞ്ഞുകൊണ്ടുള്ള ഒരു വിശദമായ പ്രസംഗമായിരുന്നു എൻ്റേത്.
അതിൽ കോൺഗ്രസ്സുകാർ എന്നെ ബഹിഷ്കരിക്കുന്നു എന്ന നിലയിലുള്ള ഒരു ആക്ഷേപം തോമസ് ഐസക് ഉന്നയിച്ചതിന് മറുപടി പറയവേ, മറ്റൊരു ലോക്സഭാ മണ്ഡലത്തിലും ഇല്ലാത്ത തരത്തിൽ ഒറ്റക്കെട്ടായി അവരുടെ സ്ഥാനാർത്ഥിയെ സ്നേഹിക്കുന്നതിനേക്കാൾ എന്നെ നെഞ്ചേറ്റിക്കൊണ്ടാണ് കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മനസ്സായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ചുവരെഴുത്തുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരു നയാ പൈസ പോലും കൊടുക്കാതെ കോൺഗ്രസ് പ്രവർത്തകർ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് ചെലവഴിച്ചിട്ടാണ് ചുവരെഴുത്തുൾപ്പെടെയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങി ഈ തെരഞ്ഞെടുപ്പ് മുന്നേറ്റം നടത്തിയത്. അതൊരുപക്ഷെ ഇരുപത് ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കെട്ടുറപ്പോടുകൂടി കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരു അപസ്വരത്തിന് പോലും അവസരമുണ്ടാക്കാതെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നത് കൊല്ലത്താണ് എന്ന് പരാമർശം നടത്തിക്കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ പാർട്ടിയുടെ കമ്മിറ്റി, അതിൽ ഞാൻ ഉപയോഗിച്ചൊരു പദപ്രയോഗം ഷാഡോ എന്നാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ ഷാഡോ കമ്മിറ്റിയുടെ വിലയിരുത്തൽ ഏറ്റവും നല്ല രൂപത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നത് കൊല്ലത്താണ് എന്നൊരു പരാമർശം വന്നതിൻ്റെ പേരിലാണ് കോൺഗ്രസിനെ നിരീക്ഷിക്കാൻ shadow committee R S P വെച്ചിരിക്കുന്നു എന്ന നിലയിൽ ബോധപൂർവമായി സി പി എം കേന്ദ്രങ്ങളിൽ നിന്നൊരു വിവാദത്തിന് തിരികൊളുത്തിയത്. അത് കോൺഗ്രസിനെയും ഞങ്ങളെയും തമ്മിൽ തെറ്റിപ്പിച്ച് അവസാനം ഏതെങ്കിലും തരത്തിലുള്ള മുതലെടുപ്പ് നടത്താൻ കഴിയുമോ എന്നുള്ളൊരു പരിശ്രമമാണ്. കോൺഗ്രസിനും കോൺഗ്രസ് നേതൃത്വത്തിനും പ്രവർത്തകർക്കും നല്ലതുപോലെ ഞാനുമായി അടുപ്പമുണ്ട്. അവർക്ക് എന്നെ അറിയാം, എനിക്ക് അവരെയും അറിയാം. സി പി എമ്മിൻ്റെ ഈ തന്ത്രവും അവർക്ക് തിരിച്ചടിയാകാൻ പോകുന്നു. വലിയ ശക്തിയോടുകൂടി തന്നെ കോൺഗ്രസ് പ്രവർത്തകർ ഇതോടുകൂടി രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസ് എന്നെ ഒഴിവാക്കുന്നു, ഒറ്റപ്പെടുത്തുന്നു എന്ന നിലയിലുള്ള പ്രചരണം നടത്തുമ്പോൾ അത് മുഖവിലേക്ക് എടുക്കുക. അവരുടെ ആത്മാഭിമാനത്തെയാണ് ചോദിച്ചത്, കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മാഭിമാനത്തെയാണ് ഈ ചില മാധ്യമങ്ങളുടെ പിൻബലത്തോടുകൂടി സി പി എം ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് അവസാനത്തെ അവരുടെ ആയുധമായിട്ടുള്ള ഷാഡോ പ്രയോഗവും അവർക്ക് തിരിച്ചടിയാകാൻ പോകുന്നു. വർദ്ധിതമായ ശക്തിയോടുകൂടി തന്നെ അവരതിനെ എതിർക്കും. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞത് തന്നെ നിങ്ങൾ പരിശോധിച്ചാലറിയാം. ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞത് തന്നെ കോൺഗ്രസിനെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ദേശീയ നേതൃത്വം രാഹുൽ ഗാന്ധി മുതൽ ബൂത്ത് തല പ്രവർത്തകൻ വരെ ഇത്രയും ആത്മാർത്ഥമായി അർപ്പണബോധത്തോടെ അവരുടെ സ്ഥാനാർത്ഥിയേക്കാൾ നെഞ്ചേറ്റി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഞങ്ങളുടെ കമ്മിറ്റിയും ആ ഒരു വിലയിരുത്തലാണ് നടത്തിയത്. ആ കമ്മിറ്റിയുടെ പേര് പറഞ്ഞപ്പോൾ ഷാഡോ എന്നൊരു പദപ്രയോഗം വന്നതുകൊണ്ട് കോൺഗ്രസിനെ നിരീക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന നിലയിൽ സന്ദർഭത്തിൽ നിന്ന് ഒരു വാക്കടർത്തിയെടുത്ത് മാറ്റി അതിനെ പർവ്വതീകരിച്ച് വിവാദമാക്കി വലിയ ചർച്ചയാക്കി കൊണ്ടുവരാനാണ് മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി സി പി എം പരിശ്രമിച്ചത്. ആ വിവാദപരമായിട്ടുള്ള പ്രശ്നവും സി പി എമ്മിന് നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി.